ഹേ ഗൈസ്, അപ്പം ഇന്ന് അത്തമാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ഞാനെന്താ ഓഫീസിൽ പോകാൻ വേണ്ടി റെഡി ആവായിരുന്നു. അപ്പോൾ അമ്മ തലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അത്തമാണെന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്കെന്തോ നെറ്റ് കയറുന്നുണ്ടോ എന്നൊരു തോന്നൽ. എന്തായാലും കാര്യമില്ല, അല്ലെങ്കിൽ തന്നെ ലേറ്റ് ആയില്ലേ, ഇനി നോക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് നമ്മളത് ഇറങ്ങി കേട്ടോ. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഫുള്ള് എവിടെയോ ഓരോ സ്റ്റാളുകൾ ഇങ്ങനെ ഇട്ടിട്ട് പൂവാണ് കേട്ടോ. ഫുള്ളും പൂവ്, ചെണ്ടുമല്ലി ജമന്തി എന്ന പോലെ എല്ലായിടത്തും ഓരോരോ സ്റ്റാളുകളും. നല്ല കോമ്പറ്റേറ്റർ ഉണ്ട് കേട്ടോ. കാരണം അടുത്തടുത്ത് അടുത്തടുത്തായിട്ടാണ് ഇവർ സ്റ്റാൾ വെച്ചിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, വീട്ടിലാണെങ്കിൽ അമ്മ പറയും കുളിച്ച് മുറ്റത്ത് പൂവിടുക എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പൊന്നും അങ്ങനെയൊന്നും ഇല്ല. എനിക്കൊന്ന് തന്നെ ഏഴര ആകുമ്പോൾ തന്നെ ആയിരിക്കും. അന്നൊക്കെ ആണെങ്കിൽ വീട്ടിലൊക്കെ ആണെങ്കിൽ നേരത്തെ എണീറ്റ് കുളിച്ച് പൂവൊക്കെ ഇടുമായിരുന്നു. പിന്നെ നമ്മൾ ഓഫീസിലും പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസിലാണ് പൂക്കളം. പിന്നെ ഓണ സെലിബ്രേഷനുള്ള മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ എന്താ പറയുക, ഓരോ ദിവസം ഓരോ പ്രതീക്ഷകളാണെന്ന് പറയണ പോലെ ഓരോ സീസണും നമ്മുടെ ഓരോ പ്രതീക്ഷകളാണ്. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ ഒരു മുത്തശ്ശി.